Hey guys, welcome back to our channel guys. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു Lipstick ഹാക്ക് കാണിച്ചു തരാൻ വേണ്ടി പോവാണ്. ഒരു Lipstick കൊണ്ട് നമുക്ക് പലതരം ഹാക്കുകൾ ചെയ്ത് പല കളറുകളാക്കി കൊണ്ടുവരാൻ പറ്റും. മനസ്സിലായില്ലേ? അതായത് ഒരു Lipstick കൊണ്ട് നമുക്ക് പല രീതിയിൽ നമുക്ക് ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡ് മാറ്റി തരാൻ പറ്റും. ആ ഒരു ഹാക്കാട്ടോ കാണിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമുക്കതിനായിട്ട് വേണ്ടത് ഒരു ലിപ്സ്റ്റിക്കാണ്. അതായത് നിങ്ങൾ നല്ലൊരു റെഡ് ഷെയ്ഡുള്ള Lipstick എടുക്കുക. ഞാൻ നൈക്കൻ്റെ ഡാൻസ് ദിവ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷെയ്ഡാട്ടോ എടുക്കുന്നത്. പിന്നെ നമ്മൾ എന്താ ചെയ്യുക, ലിപ് ലൈൻ വരച്ചു കൊടുക്കാൻ നോക്കുക. ഞാൻ നല്ല രീതിയിൽ വരച്ചു കൊടുക്കുന്നുണ്ട്. അതായത് പുറത്തേക്ക് അടിപൊളിയാക്കാൻ നോക്കുക, നല്ല അടിപൊളിയായിട്ട് വരച്ചു കൊടുക്കുക. പിന്നെ പുറത്തേക്ക് ഉള്ളിലോട്ട് എങ്ങനാച്ചാക്കിക്കോളുക, അതൊരു കുഴപ്പമൊന്നുമില്ല, എത്ര വെടുപ്പുമാണെന്നൊന്നും ഇല്ല. സോ നന്നായിട്ട് എന്താ ചെയ്യുക, ഒന്ന് വരച്ചത് കൊടുത്തേക്കുക. പിന്നെ ചെറിയ ചുണ്ടുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാമെന്നറിയോ, ശ്രദ്ധിച്ചിട്ടൊക്കെ വരക്കാൻ നോക്കുക കേട്ടോ. പുറത്തേക്കൊക്കെ പോവുകയാണെങ്കിൽ ഇതാദ്യം നിങ്ങളിതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് നമ്മൾ പുറത്തേക്കൊക്കെ പോയാൽ മതി കേട്ടോ. എനിക്ക് ഞാൻ ഇങ്ങനെ ചെയ്യാറുണ്ട്. സോ അടിപൊളിയായില്ലേ? എന്നിട്ട് ഞാൻ ചെയ്യാൻ വേണ്ടി പോകുന്നത് മാർസിൻ്റെ Lipstick പാലറ്റിലെ ഒരു ഡാർക്ക് ഷെയ്ഡ്, അതായത് ഒരു ഒരു ചിക്കു കളറില്ലേ, അതാണ് ഞാൻ ആഡ് ചെയ്യുന്നത്. ഒരു കാപ്പി ഷെയ്ഡ്, അതാണ് ഞാൻ ഇതിൻ്റെ മുകളിൽ കൂടെ ഇട്ട് കൊടുക്കുന്നത്. ഇത് ലിക്വിഡ് അല്ല കേട്ടോ, മാറ്റിൻ്റെയാണ്. ഒരു ഒരു എണ്ണമഴക പോലത്തെ ഒരു ലിപ്സ്റ്റിക്കാണ്, പക്ഷെ അടിപൊളിയാണ് കേട്ടോ. സോ കണ്ടില്ലേ, നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ നല്ല അടിപൊളി ഷെയ്ഡ് വന്ന് ഒരു, എനിക്ക് തോന്നുന്നു ഈ ഒരു ഷെയ്ഡ് മിക്ക ആൾക്കാർക്കും ഭയങ്കര ഇഷ്ടമാണെന്ന് തോന്നുന്നത്. അപ്പം ഞാനൊരു കാപ്പി ഷെയ്ഡാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് വേണ്ടത് അതിൻ്റെ മുകളിലോട്ട് എന്താ പറയുക, ലിപ് ഗ്ലോസ് യൂസ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. ലിപ് ഗ്ലോസ് ഞാൻ യൂസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടല്ല, ഇതിന് മുന്നേ വേറൊന്നും കൂടി അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത് ചെയ്ത് കൊടുത്തത്. അല്ലെങ്കിൽ നമ്മുടെ ലിപ്പ് ഭയങ്കര ഡ്രൈ ആയിട്ട് പോകും. കാരണം ലിക്വിഡ് പിന്നെ മാറ്റ് ഇതുകൂടി യൂസ് ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ ചുണ്ടിങ്ങനെ ഡ്രൈ ആയിട്ട് കിടക്കും. അതുകൊണ്ടാണ്. ഇപ്പോൾ ഈ ഒരു ഷെയ്ഡ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തും പറയാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. എനിക്കിത് ഇഷ്ടപ്പെട്ട്. ഇനി നമുക്ക് എന്താ പറയുക, ഇതിൻ്റെ കൂടെ വേറെ ഒരു കളർ എടുക്കുക. ആ കളർ എന്ന് പറയുമ്പോൾ വൈറ്റാണ് വേണ്ടത്. ആ വൈറ്റ് ഉണ്ടാകുമ്പോഴേ നമുക്ക് പല ഷെയ്ഡുകൾ മാറ്റി മറിക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. ഇപ്പോൾ ഈ ഒരു ഷെയ്ഡ് ഓക്കെയാണ്. നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്ത് നോക്കാം, നിങ്ങൾക്ക് ഇങ്ങനെ പുറത്തേക്കൊക്കെ പോവാം. ഇത് അടിപൊളി ലുക്കാണ്. ഇങ്ങനെ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇനി നെക്സ്റ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഷെയ്ഡുമ്മ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, വൈറ്റ് കളറ് Lipstick ആഡ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ലൈറ്റ് പിങ്ക് ഷെയ്ഡ് കിട്ടും. ഇതിനും നമുക്ക് വല്ല നൈ ലൈറ്റായിട്ട് നമുക്ക് വൈറ്റ് ഷെയ്ഡ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വേറൊരു ഷെയ്ഡാണ് കിട്ടൽ. പക്ഷേ ഇത് എനിക്ക് ഈ ഒരു Lipstick ഷെയ്ഡ് എനിക്ക് അങ്ങനെ തോന്നുന്നത് നമ്മൾ ഇംഗ്ലീഷ്കാരൊക്കെ യൂസ് ചെയ്യുന്നത് ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇത് എല്ലാ സ്കിൻ ടോണും ചേരുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എനിക്ക് നല്ല അടിപൊളിയാണ്. സോ എനിക്ക് ഇത് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കും. നിങ്ങൾക്ക് ഈ ഷെയ്ഡാണോ ഇഷ്ടമായത് അതോ ഫസ്റ്റത്തതാണോ ഇഷ്ടമായതെന്നുള്ളത് നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യാൻ നോക്കുക. പിന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ട്, ഇഷ്ടമല്ലെങ്കിലും ഇഷ്ടമാണെന്ന് പറയണം കേട്ടോ.